ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കേരളീയരുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട പലഹാരമായ ഉണ്ണിയപ്പം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. എനിക്ക് തോന്നുന്നു നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പിയാണിത്. എന്നാൽ പോലും നമ്മളിവിടെ അത് നിങ്ങൾക്കായിട്ട് കൂടി ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം അതിനായിട്ട് വേണ്ടത് 250 ഗ്രാം പച്ചരി. അത് നമ്മളിവിടെ ഒരു 6 മണിക്കൂർ കുതിർത്ത് നന്നായിട്ട് കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ശർക്കര പാനിയാണ്. അതിനായിട്ട് നമ്മളിവിടെ ഒരു 300 ഗ്രാം ശർക്കര 100 ml വെള്ളത്തിൽ പാനി കാച്ചി ചൂടാറിയതിന് ശേഷം അരിച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ടും ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ ഒരു ഉണ്ണിയപ്പം ബാറ്റർ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു ജാർ എടുത്തിട്ട് നമ്മൾ കുതിർത്ത് വെച്ച പച്ചരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം ആവശ്യാനുസരണം കുറേശ്ശെ ആ ഒരു ശർക്കര പാനി ഒഴിച്ച് നമുക്ക് ഈ പച്ചരി ഒന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. കുഞ്ഞു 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 തരികളോടുകൂടി വേണം നമുക്കത് അരച്ചെടുക്കാൻ. ശേഷം ഇങ്ങനെ അരച്ചെടുത്ത പച്ചരി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി അടുത്തതായിട്ട് ഇതേ ജാറിലേക്ക് തന്നെ ഒരു 2 പാളയം തോടൻ പഴമിട്ട് നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുത്ത് ഈ ഒരു പച്ചരി അല്ലെങ്കിൽ അരച്ച് മാറ്റി വെച്ച പച്ചരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഈ 3 ചേരുവകൾ ചേർത്ത് കൊടുത്താൽ തന്നെയും പിന്നീട് അധികം ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഈ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് മൈദ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 3 ടേബിൾ സ്പൂൺ അളവിലാണ് നമ്മളിതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതോടൊപ്പം തന്നെ ടേസ്റ്റ് ബാലൻസ് ചെയ്ത് കിട്ടുന്നതിലേക്കായി 2 നുള്ളുപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ബാലൻസ് വന്നിട്ടുള്ള ശർക്കര പാനി എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് കൂടി ചേർത്ത് കൊടുക്കുക. ഒരല്പം ലൂസായിട്ട് വേണം നമുക്ക് ഈ ഒരു ബാറ്റർ കലക്കിയെടുക്കാൻ. ലൂസാക്കുക എന്ന് പറയുമ്പോൾ തീരെ അങ്ങ് ലൂസാകാനും അതുപോലെ തീരെ കട്ടിയായി പോകാനും പാടില്ല. ഏകദേശം ഒരു ഇഡ്ഡലി മാവിനേക്കാൾ കുറച്ചുകൂടി കട്ടിയിൽ വേണം നമുക്കിത് കലക്കിയെടുത്ത് വയ്ക്കാൻ. ഇവിടെ ഇപ്പോൾ നമ്മൾ എടുത്തിരുന്ന ശർക്കര പാനി മതിയായിരുന്നു നമ്മുടെ ഈ ഒരു ബാറ്റർ കറക്റ്റ് പരുവത്തിന് കലക്കിയെടുക്കാൻ. ഇനിയൊരു പക്ഷേ മാവിൻ്റെ കട്ടി കൂടുതലാണെങ്കിൽ പോലും ഒരല്പം വെള്ളവും കൂടി ചേർത്ത് കറക്റ്റ് പരുവത്തിന് കലക്കിയെടുത്താൽ മതി. അങ്ങനെ മാവിൻ്റെ കാര്യമൊക്കെ ഏകദേശം ഒന്ന് റെഡിയായി. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 2.5 ടേബിൾ സ്പൂൺ തേങ്ങാ നുറുക്ക് വറുത്തെടുത്ത് വെച്ചതാണ്. അത് നമുക്ക് ഇതോടൊപ്പം ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം എള്ള്, ഒടുവിലായിട്ട് 5 ഏലക്ക എന്നിവ ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഉണ്ണിയപ്പം തയ്യാറാക്കാൻ ആവശ്യമായ ബാറ്റർ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു 5-6 മണിക്കൂറെങ്കിലും റെസ്റ്റിന് വെക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ മാവ് നന്നായിട്ട് പുളിച്ച് കിട്ടുകയുള്ളൂ. ഇവിടെ നമ്മൾ 2 മണിക്കൂറിനുള്ളിൽ തന്നെ ഉണ്ണിയപ്പം തയ്യാറാക്കാനായിട്ട് തുടങ്ങുകയാണ്. അതിനായിട്ട് ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലെ ഓരോ കുഴികളിലും മുക്കാൽ ഭാഗത്തോളം വെളിച്ചെണ്ണ ഒഴിക്കുക. ശേഷം ഈ ഒരു വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി തുടങ്ങുമ്പോഴേക്കും ഓരോ കുഴികളിലും പകുതി ഭാഗത്തോളം മാത്രം മാവൊഴിക്കുക.
ഒരു കാര്യം, എണ്ണ നല്ലതുപോലെ ചൂടായതിനു ശേഷം മാത്രമേ മാവ് ഒഴിക്കാൻ പാടുള്ളൂ. അതുപോലെ മാവ് ഒഴിച്ചു കഴിഞ്ഞാലുടൻ തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം. കാരണം ആദ്യാവസാനം വരെ, അതായത് ഈ ഉണ്ണിയപ്പം മുഴുവൻ തയ്യാറാക്കി എടുക്കുന്നത് വരെയും തീ മീഡിയം ഫ്ലെയിമിൽ തന്നെയായിരിക്കണം. ഇവിടെ ഇപ്പോൾ ഉണ്ണിയപ്പത്തിന്റെ ഒരു വശം ചെറിയ തോതിലൊന്ന് മൂത്ത് ചുവന്ന് വന്നു എന്നുള്ളത് കൊണ്ട് നമ്മളത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് രണ്ട് തവണ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുമ്പോഴേക്കും ഉണ്ണിയപ്പം കറക്റ്റ് മൂത്ത് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ഇവിടെ ഇപ്പോൾ ഉണ്ണിയപ്പത്തിന്റെ എല്ലാ വശവും ഒരുപോലെ മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ണിയപ്പം റെഡിയായിട്ടുണ്ട്. പതിവ് പോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.